ഹായ്, നമസ്കാരം. DASETTANാണ് തൃശ്ശൂരിൽ നിന്ന്. അപ്പോൾ ഇന്ന് കുറച്ചധികം കാര്യങ്ങൾ പറയാനുണ്ട്, കാരണം 2-3 വിഷയങ്ങൾ സംസാരിക്കാനുണ്ട്. അപ്പോൾ ഒന്ന്, ഞാൻ നേരത്തെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, അത് തന്നെയാണ് ദ King on the move എന്ന കിങ് എന്ന സിനിമയുടെ mammookkaയുടെ ഏറ്റവും നല്ല എനിക്കിഷ്ടപ്പെട്ട 10 ചിത്രങ്ങളിൽ ഒന്നായിട്ടുള്ള കിങ്. നമ്മൾ അമരം, ന്യൂഡൽഹി, വടക്കൻ വീരഗാഥ, അതേപോലെ തന്നെ ദ കിങ്, തനിയാവർത്തനം, അങ്ങനെ നമുക്കിഷ്ടപ്പെട്ട കുറേ സിനിമകളുണ്ട്. ഏറ്റവും ഇഷ്ടപ്പെട്ട mammookkaയുടെ സിനിമകൾ അതിലൊരു സിനിമയാണ് ദ കിങ്, രാജമാണിക്യം, അങ്ങനെ കുറേ ഭയങ്കര പ്രാഞ്ചിയേട്ടൻ, അതൊക്കെ ഭയങ്കര ഇഷ്ടപ്പെട്ട സിനിമകളാണ്. പ്രാഞ്ചിയേട്ടനൊക്കെ എനിക്ക് അത്ര ഇഷ്ടപ്പെട്ട സിനിമയാണ്. അപ്പോൾ നമ്മുടെ ഇഷ്ടം ഒരു വേറെ രീതിയിലുള്ള ഇഷ്ടമായിരിക്കും, ചിലപ്പോൾ എല്ലാവരും പോലെ ആയിരിക്കില്ല. പക്ഷേ ഈ പറഞ്ഞത് എല്ലാവർക്കും mammookkaനെ ഇഷ്ടപ്പെട്ടവർക്ക് ഈ പറഞ്ഞ സിനിമകളൊക്കെ വളരെ ഇഷ്ടപ്പെട്ട സിനിമകളാണ്. ന്യൂഡൽഹി അത്രയധികം ഇഷ്ടം, ഈ പറഞ്ഞ പോലെ തന്നെ 100 തവണ എന്നൊക്കെ പറഞ്ഞ പോലെ കണ്ടിട്ടുള്ള സിനിമകളാണ്. അത്ര ഇഷ്ടമാണ് വടക്കൻ വീരഗാഥ, ന്യൂഡൽഹി, തനിയാവർത്തനം കുറേ പ്രാവശ്യം കണ്ടിട്ടുണ്ട്. ഈ പറഞ്ഞ 100ഒന്നും കണ്ടിട്ടുണ്ടാവില്ല, അത്ര ഇഷ്ടപ്പെട്ട സിനിമകളാണ്. പിന്നെ എല്ലാവർക്കും ചിലപ്പോൾ അത്ര ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവില്ല, അല്ലെങ്കിൽ കണ്ടിട്ടുണ്ടാവില്ലാത്ത സിനിമ എനിക്ക് വലിയ ഇഷ്ടപ്പെട്ട സിനിമയായിരുന്നു അഥർവം എന്ന സിനിമ. അഥർവം വലിയ ഇഷ്ടപ്പെട്ട സിനിമയായിരുന്നു. പക്ഷേ അതിൽ കുറച്ച് ന്യൂനതകൾ ഒതുങ്ങിയിരുന്നെങ്കിൽ ആ സിനിമ അത്ര മനോഹരമായ സിനിമ, എന്ത് നല്ല പാട്ടുകളും കാര്യങ്ങളും, അത്രമാത്രം നമ്മൾ വെയിറ്റ് ചെയ്ത സിനിമയായിരുന്നു അഥർവം. അത്ര നാളും നമ്മൾ വെയിറ്റ് ചെയ്ത സിനിമയായിരുന്നു. യാത്ര, നിറക്കൂട്ട്, അങ്ങനെ ധാരാളം സിനിമ, പൊന്തന്മാട, വിധേയൻ, അതൊന്നും ഞാൻ പറയണില്ല, കാരണം അതൊന്നും നമുക്ക് ഗംഭീര സിനിമ അവാർഡും കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ടെങ്കിലും നമ്മളെ ഇനി വീണ്ടും വീണ്ടും കാണാൻ ആഗ്രഹിക്കുന്ന സിനിമയൊന്നുമല്ല. ധ്രുവം, കൗരവർ, അതൊക്കെ ഗംഭീര സിനിമകളാണ്. അപ്പോൾ പറഞ്ഞു വന്നതൊന്നുമല്ല, ഈ വിഷയത്തിലേക്ക് വരാൻ. ദ കിംഗ് എന്ന് പറഞ്ഞ സിനിമ അത്ര ഇഷ്ടപ്പെട്ട സിനിമയാണ്. നീയും വിക്രം ഘോർപ്പടിയും വിലക്കെടുക്കപ്പെട്ട ഗുണ്ടകളും കൈക്കോർത്ത് പിടിച്ചാൽ പിന്നെ ഈരേഴ് 14 ലോകങ്ങളും നിന്റെ കാൽക്കീഴിലാണെന്ന് നിന്റെ ധാർഷ്ട്യമുണ്ടല്ലോ, നിന്റെ അവിടെ കുറവാക്കണമെന്ന് ഈ രഞ്ജി പണിക്കരുടെ വാക്കും ഇംഗ്ലീഷൊക്കെ നമുക്ക് പറയാൻ പറ്റില്ല, അതുപോലെ സാധനമാണ്. അപ്പോൾ അത് ഗംഭീര ഓർമ്മകളായിരുന്നു, 30 ദിവസത്തെ അല്ല 30 കൊല്ലത്തെ ഓർമ്മകൾ. പിന്നെ പറയാനുള്ള വിഷയം എന്താണെങ്കിൽ ഇപ്പോൾ മോഹൻലാലിൻ്റെ വിഷയം തന്നെയാണ്. അതും വീഡിയോ ഞാൻ ചെയ്തിരുന്നു. ലാലേട്ടന് ആഗ്രഹം ഉണ്ടാവും പഹൽഗാം എന്ന സിനിമ, നമ്മുടെ ഓപ്പറേഷൻ സിന്ദൂറിൻ്റെ ഭാഗമായിട്ടുള്ള ആ സംഭവത്തെ കുറിച്ചുള്ളൊരു സിനിമ മേജർ രവി സംവിധാനം ചെയ്യാൻ വേണ്ടിയിട്ട് അവർ പൂജയും കാര്യങ്ങളൊക്കെ കഴിച്ചു. പക്ഷേ മോഹൻലാൽ ഫാൻസുകാരത് സമ്മതിക്കുന്നില്ല, അവരെന്തായാലും അതിനെ എതിർത്തുകൊണ്ട് നിൽക്കുകയാണ്. അതിനെ പറ്റിയിട്ട് മേജർ രവി ഒരു പുതിയൊരു വീഡിയോ ഒക്കെ ആയിട്ട് വന്നിട്ടുണ്ട്. മേജർ രവി പറഞ്ഞു, ഈ പിള്ളേർ ഈ ഫാൻസുകാരെന്ത് തലകുത്തി മാറിയിട്ടൊന്നും കാര്യമൊന്നുമില്ല, ഞാനും ലാലും അത്ര ബന്ധമുള്ളതാണ്, ഞാൻ മോഹൻലാൽ ഫാൻസിനെ എത്രമാത്രം സപ്പോർട്ട് ചെയ്തിട്ടുള്ളതാണ്, അതിൽ ആനേരെ പുറത്തുനിന്ന് ഒരാൾ മോഹൻലാൽ ഫാൻസിൻ്റെ ഒരാൾ വേണ്ടിയിട്ട് 50,000 ഞാൻ കൊടുത്തു, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞിട്ട് അയാൾ കിടന്ന് തലകുത്തി മറിയുന്നുണ്ട്.
പിന്നെ വേറെ കാര്യം പറഞ്ഞാൽ ആളത്ര ചെറുതാക്കാൻ പറ്റില്ല. കീർത്തി ചക്ര എന്ന് പറഞ്ഞാൽ സൂപ്പർ സിനിമ തന്നെയാണ്, നമുക്ക് അസൂയ തോന്നിയ സിനിമയാണ്. കാരണം നായർ സാബ് പോലുള്ള സിനിമകൾ, സൈന്യം നായർ സാബ് പോലുള്ള സിനിമകളൊക്കെ ചെയ്തപ്പോൾ നമ്മളൊരു എന്താ പറയുക, മിലിറ്ററി ഉദ്യോഗസ്ഥനാവും മമ്മൂക്ക തന്നെ കഴിഞ്ഞിട്ടുള്ളൂ എന്നുള്ള രീതിയിലുള്ള സമയത്താണ് ഈ കീർത്തി ചക്ര എന്ന് പറഞ്ഞ സിനിമ കൊണ്ട് പട്ടാളക്കാരനായിട്ട് മോഹൻലാൽ തകർത്ത് പൊരിച്ച സിനിമ വരുന്നത്. അത് അതേപോലെ തന്നെ കീർത്തി ചക്രയ്ക്ക് ശേഷം ഉണ്ടായിരുന്നൊരു സിനിമ, ആ സിനിമ കുഴപ്പമുണ്ടായിരുന്നില്ല. പിന്നെയുള്ള സിനിമകളാണ് കാണ്ഡഹാർ 1971, ബോർഡർ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള സിനിമകളും ഒക്കെ വന്നത്. അപ്പോൾ കീർത്തിചക്ര സിനിമ വന്നത് കൊണ്ടാണ് അന്ന് ആൻ്റണി കേന്ദ്രമന്ത്രിയായിരിക്കുമ്പോൾ ലാലേട്ടൻ ഒരു മിലിറ്ററിക്കാരനായതുകൊണ്ട് ആൾ ചെറുപ്പക്കാരെ അത്രമാത്രം സ്വാധീനിക്കുന്ന ഒരു വ്യക്തിയാണ്. അതുകൊണ്ട് അദ്ദേഹത്തെ മിലിറ്ററിയുടെ കേണൽ പദവി കൊടുക്കുകയാണെങ്കിൽ, മേജർ പദവി കൊടുക്കുകയാണെങ്കിൽ ആളുകളെ മിലിറ്ററിയിലേക്ക് ആകൃഷ്ടരാകും എന്നുള്ള ചിന്തിച്ചതും ഒക്കെ കാര്യങ്ങൾ ചെയ്തതൊക്കെ ആൻ്റണിയാണ്. AK Antony ഇല്ലായിരുന്നെങ്കിൽ, അതുപോലെ തന്നെ മേജർ രവി ഇല്ലായിരുന്നെങ്കിൽ ലാലേട്ടൻ ഒരു മേജറാവുമായിരുന്നില്ല എന്നുള്ളത് നമ്മൾ ഒരിക്കലും മറക്കരുത്, മറന്നു പോകരുത്. അപ്പോൾ അയാൾ ഏത് സംവിധായകനും പരാജയങ്ങളൊക്കെ ഉണ്ടാവില്ലേ, എത്ര വലിയ സംവിധായകർക്കും പരാജയം ഉണ്ടാവും. ഷാജി കൈലാസ് എന്ന് പറഞ്ഞൊരു കാലത്തെ രാജാവായിരുന്നു. അയാൾക്ക് ഇപ്പോൾ സിനിമ ചിലപ്പോൾ പിടിച്ച് ചിലപ്പോൾ വിജയിക്കുന്നില്ല. അങ്ങനെ ഓരോ സംവിധായകരും. ലാൽ ജോസ് എത്ര വലിയ പുലിയായിരുന്നു, ലാൽ ജോസിന് ഇപ്പോൾ സിനിമ എടുക്കാൻ പറ്റുന്ന ഇല്ല. ആ കൂടി ജോഷി മാത്രമാണ് അതിൽ കുഴപ്പമില്ലാണ്ട് നിൽക്കുന്നുള്ളൂ. അപ്പോൾ അവർ അയാളെ കുറ്റം പറഞ്ഞ് അയാളെ ചവിട്ടി അരക്കേണ്ട ആവശ്യമൊന്നുമില്ല. താല്പര്യമില്ലെങ്കിൽ വേണ്ട. പക്ഷേ അയാളെ അത്രമാത്രം അവഹേളിക്കുന്ന സംഭവങ്ങൾ ചെയ്തിട്ട് എനിക്കത്ര നന്നായി തോന്നുന്നില്ല. കാരണം ഒരു കേണലായിട്ട് മോഹൻലാൽ ഇരിക്കുന്നതിൻ്റെ കാരണം അയാൾ തന്നെയാണ്. അങ്ങനെ ഒന്ന് രണ്ട് കാര്യങ്ങളാണ് പറയാൻ വന്നത്. അപ്പോൾ പിന്നെ പറയാൻ വന്നത് മമ്മൂക്കയുടെ കളങ്കാവൽ എന്ന സിനിമയെക്കുറിച്ചാണ്. കളങ്കാവലിന് പുതിയൊരു പാട്ടിറങ്ങി, വെറൈറ്റി ഒരു പാട്ട്, തമിഴ് പാട്ടാണ്. അത് കുറച്ച് വർഷങ്ങൾക്ക് മുമ്പുള്ള പാട്ടുകളുടെ ആ രീതിയിലുള്ള പാട്ടാണ്. അതായത് കുറച്ച് വർഷങ്ങൾക്ക് മുമ്പുള്ള കഥയാണ് കളങ്കാവൽ സിനിമയുടെ കഥ വരുന്നത്. നമ്മളറിയാം സൈനൈഡ് മോഹൻ്റെ കഥ ഏകദേശം അത് അതേപോലെ തന്നെ കോപ്പി പിടിച്ചിട്ടൊന്നുമില്ല, കുറച്ച് മാറ്റങ്ങളൊക്കെ വരുത്തിയിട്ടും കുറച്ച് വേറെ കാര്യങ്ങളൊക്കെ ചേർത്തിട്ടാണ് കളങ്കാവൽ എന്ന് പറഞ്ഞ സിനിമ വരുന്നത്. അപ്പോൾ നമുക്കറിയാം പല പോസ്റ്ററുകൾ കണ്ട സമയത്ത് മമ്മൂക്ക ജാതി വില്ലനായി ചിരിച്ചിരിക്കുമ്പോൾ ബാക്കിൽ പെണ്ണ് കിടക്കുന്നതൊക്കെ കണ്ടു. സ്ത്രീകളെയൊക്കെ കൊന്ന് അവരെ സ്വർണ്ണം കടിച്ചു മാറ്റി അവരെ പ്രേമിച്ച് വശീകരിച്ച് കല്യാണം കഴിച്ച് അങ്ങനെ ഒരു സംഭവമൊക്കെയാണ് എന്നാണ് സൈനൈഡ് മോഹൻ്റെ കഥയിൽ. പക്ഷേ ഇതിലെങ്ങനെയാണെന്ന് മുഴുവൻ അതേപോലെ അല്ലാന്നും പറഞ്ഞിട്ടുണ്ട്. എന്തായാലും ഗംഭീര സംഭവമായിരിക്കും. എന്തായാലും നമ്മൾ കൂടുതലും വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നു. ഓരോ ദിവസം ചെല്ലുന്തോറും കളങ്കാവലിനെ വീര്യം കൂടിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും വേറെ ഒന്നും പ്രത്യേകിച്ച് പറയാനില്ല. അപ്പോൾ മൂന്ന് വിശേഷമാണെന്ന് പറയാൻ വന്നത്. ദ കിങ് ഓൺ the മൂവിന് 30 വർഷം. മേജർ രവിനെ നിങ്ങൾ ചെണ്ട കൊട്ടണ പോലെ ചെണ്ട കൊട്ടേണ്ട ആവശ്യമില്ല. ലാലേട്ടൻ ഫാൻസ്, അദ്ദേഹം നിങ്ങൾക്ക് അത്രമാത്രം സപ്പോർട്ട് ചെയ്തിട്ടുള്ള വ്യക്തി തന്നെയാണ്. അതേപോലെ തന്നെ കളങ്കാവൽ എന്ന സിനിമ ഗംഭീരം.